ഹലോ, അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഫോണിൻ്റെ കപ്പാസിറ്റി സ്റ്റോറേജും പിന്നെ അല്ലറ ചില്ലറ ഇഷ്യൂസൊക്കെ കൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ലായിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ വീഡിയോ ഇടാൻ നേരം നമുക്ക് കിട്ടിയത് മത്തിയാണ്. മത്തിക്കൊക്കെ ഭയങ്കര വിലയാണ്, ചിക്കനേക്കാളും കൂടുതൽ വിലയാണെന്ന് തോന്നുന്നു മത്തിക്ക്. 100 രൂപയ്ക്ക് കൃത്യം 6 മത്തിയാണ് കിട്ടിയത്. ഭാഗ്യത്തിന് ഞങ്ങളുടെ വീട്ടിൽ 5 പേരേ ഉള്ളൂ, പിന്നെ ഒരു മത്തി കൂടുതലാണെങ്കിലേ ഉള്ളൂ. എന്തായാലും ഇത് വെച്ച് ഞങ്ങൾ ഇന്ന് എല്ലാവരും സാറ്റിസ്ഫൈഡ് ആകാമെന്ന് വിചാരിച്ചു. 100 രൂപയ്ക്ക് വാങ്ങിച്ചത് കൊണ്ട് തന്നെ മത്തിയുടെ തല പോലും നമ്മൾ കളഞ്ഞിട്ടില്ല. തല വരെ നമ്മൾ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ മത്തി വേറെ, പിന്നെ തലയും അതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി വേറെയുമാണ് റെഡിയാക്കിയത്. വളരെ വ്യത്യസ്തമായിട്ട് എല്ലാവരും വെക്കുന്ന പോലെ സാധാ ഒരു മീൻകറിയാണിന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ അമ്മയില്ലാത്തതുകൊണ്ട് അടുക്കളയുടെ ഫുൾ ചാർജ് എനിക്കാണ്. തോന്നിയ മാസം എന്ത് വേണമെങ്കിലും കാണിക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ സാധാ മീൻകറി വെക്കുന്ന പോലെയാണ്. ഇതിനെപ്പറ്റി വലിയ വിശദീകരണങ്ങളൊന്നും തരേണ്ട ആവശ്യമില്ല. വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ സമയം പോവാതിരുന്നപ്പോഴത്തേക്കിനും നമ്മൾ അടുക്കളയിലേക്ക് കയറിയതാണ്. ആവശ്യത്തിനുള്ള കറികളൊക്കെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. എന്നാലും മത്തി കണ്ടപ്പോൾ കഴിക്കാനൊരു മോഹവും കൂടെ തോന്നിയതുകൊണ്ടാണ് മത്തിക്കറിയിലേക്ക് തിരിഞ്ഞത്. ആദ്യം മത്തി വറുക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ പിന്നെ നമ്മൾ വിചാരിച്ച് വേണ്ട, മത്തി കറി തന്നെ വെക്കാമെന്ന്. എന്തായാലും കറി നല്ല അടിപൊളിയായിട്ടാണ് ഞാൻ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. കഴിച്ചവരൊക്കെ ഭയങ്കര നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നമ്മളെപ്പോഴും കറിയൊക്കെ വെക്കുമ്പോഴത്തേക്കിനും മീനിൻ്റെ ഗ്രേവി ഉണ്ടാക്കി പുളിവെള്ളം ഒഴിച്ച് തിളച്ച് കഴിഞ്ഞിട്ട് മാത്രമേ അതിനകത്തേക്ക് മീനിടാവുള്ളൂ. വേറൊന്നും കൊണ്ടല്ല, ഇല്ലെങ്കിൽ മീൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇളക്കിയിട്ടുണ്ടെങ്കിൽ മീൻ അപ്പം തന്നെ പൊടിഞ്ഞു പോകും. അപ്പോൾ മീൻ നന്നായിട്ട് തിളച്ചിട്ടിടുക. പിന്നെ നമ്മൾ മീൻ ഇളക്കാനേ പാടില്ല. ചട്ടി ജസ്റ്റ് ഇങ്ങനെ ചുറ്റിച്ചെടുത്താൽ മാത്രം മതി. അപ്പം അത് റെഡിയായി വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ, അതായത് മത്തിയുടെ മുട്ടയും മത്തിയുടെ തലയും, അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. മത്തിയേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ ഇതിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ആ മത്തിക്കറി ഏകദേശം റെഡിയായി തിളച്ചിറക്കാറായ സമയത്ത് നമ്മൾ അതിനകത്തേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു. പിന്നെ എപ്പോഴും നമുക്ക് മസ്റ്റായിട്ടുള്ള സാധനമാണ് കറിവേപ്പില. കറിവേപ്പില ഇല്ലാത്തൊരു പരിപാടിയില്ല. ആവശ്യത്തിലധികം ഇടുന്നൊരു സാധനമാണ് കറിവേപ്പില. എന്തേലും പെറുക്കി കളയാനുള്ളതാണ്, എന്നാലും അതിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനമില്ല. അപ്പം അങ്ങനെ കറിയൊക്കെ റെഡിയായി. അതിനിടയ്ക്ക് നമ്മുടെ മീനുമൊക്കെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണം കഴിഞ്ഞതുകൊണ്ട് നമ്മുടെ വീട്ടിൽ കുറേ കുറേ ക്ലീനിങ് പരിപാടിയും പിന്നെ ഫ്രിഡ്ജൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയായിരുന്നു. ഒരുപാട് സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ ഒന്ന് ക്ലീൻ ആക്കണമെന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. പക്ഷേ മത്തിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഉച്ചയോടടുത്തായിരുന്നു. എന്നാലും പിന്നെ നമ്മൾ ഒറ്റയ്ക്കാകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര പാടാണ്. എല്ലാം ചെയ്യണം എന്നൊക്കെ ആഗ്രഹം വരും, പക്ഷേ ഓരോന്നോരോന്ന് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും ഒരുപാട് സമയമാകും. പിന്നെ നമുക്ക് മടുപ്പ് മാത്രമേ തോന്നാറുള്ളൂ. എങ്കിലും ഞാൻ കിട്ടിയ ആ ഒരു ഇത്തിരി സമയത്ത് ഫ്രിഡ്ജൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി. ഫ്രിഡ്ജ് കുറച്ച് പഴയ ഫ്രിഡ്ജായതുകൊണ്ട് മൊത്തം വൃത്തികേടായിട്ടിരിക്കുകയാണ്. അത്യാവശ്യ സാധനങ്ങളൊക്കെ അതിനകത്തേക്ക് അടുക്കി പെറുക്കിയൊക്കെ വെച്ചു.
പിന്നെ നമുക്ക് ചോറുണ്ടാക്കി കഴിയുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചോറുണ്ട് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എന്തെങ്കിലും ഒരു സാധനം കഴിച്ചിരിക്കണം, ഒരു കുഞ്ഞ് തേങ്ങാക്കൊത്താണെങ്കിലും കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയൊരു പായസമാണിത്. പിന്നെ മത്തിക്കറിയുടെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ ഏതാണെന്ന് നമുക്കറിയാമല്ലോ. മത്തിക്കറിയുടെ കൂടെ നമുക്ക് ഏറ്റവും അനുയോജ്യമായൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമോരാണ്. അപ്പോൾ പച്ചമോരിനകത്ത് ഈ ഫ്രിഡ്ജ് ക്ലീനാക്കിയപ്പോൾ കുറച്ച് കട്ടത്തൈര് കിട്ടിയായിരുന്നു. അത് ഫ്രിഡ്ജിലിട്ട് അടിച്ച്, ക്ഷമിക്കണം, ഫ്രിഡ്ജിൽ നിന്നെടുത്തത് മിക്സിക്കകത്തിട്ട് അടിച്ചിട്ട് നമ്മളിതാ ഇങ്ങനെ പച്ചമോര് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് മത്തിക്കറി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പച്ചമോരുണ്ടായിരിക്കണം. മത്തിക്കറിയും പച്ചമോരും നല്ലൊരു കോമ്പിനേഷനാണ്. ഇതൊക്കെയാണ് നമ്മുടെ കറി. കുറച്ച് കുറച്ച് കറികളൊക്കെ ഉള്ളെങ്കിലും ഒരുപാട് എണ്ണം കറികളൊക്കെ ഉണ്ട് കേട്ടോ. തോരനുണ്ട്, മെഴുക്ക് പുരട്ടിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെന്താ മോരുണ്ട്, മത്തിക്കറിയുണ്ട്, പിന്നെന്താ പിന്നെ ഓണത്തിന്റേതായ കുറച്ച് കുറച്ച് തൊടുകറികളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ വിഭവസമൃദ്ധമായ ഇന്നത്തെ സദ്യ.
പായസത്തോടു
കൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി വൈൻഡപ്പായി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.